9 വർഷങ്ങൾക്ക് ശേഷം IPLന്റെ ഫൈനലിൽ എത്തിയിരിക്കുകയാണ് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ്. കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന RCBയെക്കുറിച്ച് വമ്പൻ പ്രവചനവുമായി എത്തിയിരിക്കുകയാണ് മുൻ RCB താരം കൂടിയായ ഓസ്ട്രേലിയയുടെ ഷെയ്ൻ വാട്സൺ. ഇത്തവണ RCB ഫൈനലിൽ കിരീടം നേടുമെന്നും വിരാട് കോഹ്ലിയാവും ഫൈനലിലെ താരമെന്നും വാട്സൺ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. അതിന് നിരവധി കാരണങ്ങളുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ സീസണിൽ RCBക്ക് ചില തിരിച്ചടികൾ ഉണ്ടായെങ്കിലും അതൊക്കെ അവർ മറികടന്നു. ജോഷ് ഹേസൽവുഡ് തിരിച്ചെത്തുന്നതും RCBക്ക് അനുകൂലമാണ്. എല്ലാറ്റിനുമുപരി ഇത് IPLന്റെ 18-ാം സീസണാണ്. 18-ാം നമ്പർ ജേഴ്സി ധരിക്കുന്ന കോഹ്ലിക്ക് വേണ്ടി RCB ഇത്തവണ കിരീടം നേടുമെന്ന് തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നതെന്നും വാട്സൺ പറയുന്നു. 2016-ൽ അവസാനമായി IPL final കളിച്ചപ്പോൾ വാട്സൺ RCB താരമായിരുന്നു. എന്നാൽ ഫൈനലിൽ 4 ഓവറിൽ 61 റൺസ് വഴങ്ങിയ വാട്സൺ ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ 9 പന്തിൽ 11 റൺസെടുത്ത് പുറത്താവുകയും ചെയ്തു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ഫൈനലിൽ RCB തോറ്റതാകട്ടെ 8 റൺസിനായിരുന്നു. അതേസമയം പ്ലേ ഓഫിൽ വമ്പൻ ജയമാണ് ഇന്നലെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു നേടിയത്. 60 പന്തുകൾ ബാക്കി നിൽക്കെയായിരുന്നു അവരുടെ ജയം. പ്ലേ ഓഫ് മത്സരത്തിൽ ഒരു ടീമിന് ലഭിച്ച ഏറ്റവും വലിയ വിജയമാണിത്. കഴിഞ്ഞ വർഷത്തെ ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 57 പന്തുകൾ ശേഷിക്കെ ജയിച്ചതായിരുന്നു മുൻ റെക്കോർഡ്. 10-ഓ അതിലധികമോ ഓവറുകൾ ബാക്കി നിൽക്കെ നേരത്തെയും RCB രണ്ട് മത്സരങ്ങൾ ജയിച്ചിട്ടുണ്ട്. 2018-ൽ പഞ്ചാബിനെതിരെയായിരുന്നു ഒന്ന്. അന്ന് കിങ്സ് ഇലവൻ പഞ്ചാബിനെ 71 പന്തുകൾ ബാക്കി നിൽക്കെയാണ് പരാജയപ്പെടുത്തിയത്. IPLൽ 10-ഓ അതിലധികമോ ഓവറുകൾ ബാക്കി നിൽക്കെ പഞ്ചാബ് തോറ്റതും RCBയോട് മാത്രമാണ്. ഇന്നലെ RCBക്കെതിരെ പഞ്ചാബിന്റെ 101 എന്ന സ്കോർ IPL play ഓഫുകളിൽ ഒരു ടീം നേടുന്ന ഏറ്റവും കുറഞ്ഞ മൂന്നാമത്തെ സ്കോറാണ്. 2010-ൽ മൂന്നാം സ്ഥാനക്കാർക്കായി നടന്ന മത്സരത്തിൽ ഡെക്കാൻ ചാർജേഴ്സ് RCBക്കെതിരെ 82 റൺസിന് ഓൾ ഔട്ടായതും 2008-ൽ രാജസ്ഥാൻ റോയൽസിനെതിരെ ഡൽഹി ഡെയർ ഡെവിൾസ് 87 റൺസിന് ഓൾ ഔട്ടായതുമാണ് ഏറ്റവും കുറഞ്ഞ സ്കോറുകൾ.